ഇന്നലെ പറഞ്ഞു വെച്ചത് എന്താ പറയുന്നത്, നിങ്ങൾ ഇത്ര മൂഢനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയായിരുന്നു. പാവം ദേവദത്തൻ കാമുകിയുടെ നിഷേധം കൊണ്ട് ദുഃഖിതനായ ആഹാര നീഹാരാദികളെല്ലാം ഉപേക്ഷിച്ച് കഴിയാൻ തുടങ്ങി. ആര്? പാവം തന്നെയല്ലേ ദേവദത്തൻ. കാമുകിയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് വരുന്നത്, നിങ്ങൾ എത്ര മൂഢനാണെന്ന് ഞാൻ കരുതിയില്ല. ഇത് കണ്ട പരമശിവൻ അലിവ് തോന്നി. തന്റെ ഉത്തമ ഭക്തനെ സഹായിക്കാൻ തന്റെ ഭൂതഗണങ്ങളിൽ ഒരുവനായ പഞ്ചശിഖനെ ഭൂമിയിലേക്ക് അയച്ചു. അരി മഹാദേവൻ അയച്ചു. പഞ്ചശിഖൻ ദേവദത്തനെ സമാശ്വസിപ്പിച്ച ശേഷം അവനൊരു യുവതിയുടെ വേഷം ധരിപ്പിച്ചു. താനൊരു വൃദ്ധ ബ്രാഹ്മണനായി മാറി. എന്നിട്ടവർ സുശർമ്മ രാജാവിനെ സമീപിച്ചു. അദ്ദേഹത്തിനൊരു സുന്ദരിയായ ഒരു പെൺകുട്ടിയാക്കി. പഞ്ചശിഖൻ രാജാവിനോട് പറഞ്ഞു, ഇവൾ എൻ്റെ മകന്റെ ഭാര്യയാണ്. മകൻ എവിടെയോ ഇറങ്ങിപ്പോയി. അവനെ കാണാതെ ഇവള് വിഷമിക്കുന്നത് കണ്ട് അവനെ അന്വേഷിക്കാൻ ഇറങ്ങിയതാണ് ഞാൻ. ഇവളെയും കൊണ്ട് അലയുന്നത് ബുദ്ധിയല്ലെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ മകനെ കണ്ടുപിടിച്ച് കൊണ്ടുവരും വരെ ഇവളെ ഇവിടെ താമസിപ്പിക്കണമെന്ന് രാജാവിനോട് പറഞ്ഞു. ആ അപേക്ഷ രാജാവ് സ്വീകരിക്കുകയും ചെയ്തു. തൻ്റെ മകളുടെ അന്തഃപുരത്തിൽ കഴിഞ്ഞുകൊള്ളുവാൻ അനുവദിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്ത്രീവേഷധാരിയായി വന്നത് തൻ്റെ കാമുകനായ ദേവദത്തനാണെന്ന് രാജകുമാരി മനസ്സിലാക്കുകയും അവരിരുവരും ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകുകയും ചെയ്തു. കണ്ട, ആഹാ, എന്താണ് സാമർഥ്യം! ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ രാജകുമാരി ഗർഭിണിയായി. സംഗതി കുഴപ്പമാകുമെന്ന് മനസ്സിലാക്കിയ ദേവദത്തൻ പഞ്ചമുഖനെ സ്മരിച്ചു വരുത്തി കാര്യം ധരിപ്പിച്ചു. ഉടനെ രണ്ടുപേരും കൂടി രഹസ്യമായി കൊട്ടാരത്തിന് പുറത്ത് കടന്ന് വേഷം മാറി ദേവദത്തൻ സ്വന്തം രൂപത്തിലായ ശേഷം രണ്ടുപേരും കൂടി പിറ്റേന്ന് രാജാവിനെ ചെന്ന് കണ്ടു. വൃദ്ധബ്രാഹ്മണനായ പഞ്ചമുഖൻ രാജാവിനോട് ഇതാണ് തൻ്റെ മകനെന്നും ഇനി അവന്റെ ഭാര്യയെ വിട്ടുതരണമെന്നും പറഞ്ഞു. അവളെ വിളിച്ചു കൊണ്ടുവരാൻ രാജാവ് ആജ്ഞാപിച്ചു. അപ്പോഴാണ് തലേന്ന് മുതൽ അവളെ കാണാനില്ലെന്ന് അറിയുന്നത്. ഇനിയിപ്പോൾ ബ്രാഹ്മണ ബ്രാഹ്മണനോട് എന്താ പറയാ എന്ന് മനസ്സിലാവാതെ രാജാവ് വിഷമിച്ചു. അദ്ദേഹം തൻ്റെ മന്ത്രിമാരെ വരുത്തി അഭിപ്രായം ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിലെന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ആ ബ്രാഹ്മണൻ ഒരുപക്ഷെ എന്നെ പരീക്ഷിക്കാൻ വന്നതായിരിക്കാം. അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ശിബി ചക്രവർത്തിയുടെ കഥ കേട്ടിട്ടില്ലേ? ആരോട് പറയുന്നു? മന്ത്രിമാരോട് പറയുന്നു. പാവം. ദാനശീലത്തിലും ജീവകാരുണ്യത്തിലും അടിയുറച്ച് പ്രവർത്തിച്ചിരുന്ന രാജാവായിരുന്നു ശിബി. ഒരിക്കൽ അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കണമെന്ന് ദേവന്മാർ തീരുമാനിച്ചു. അതിനായി ഇന്ദ്രനും യമനും പരുന്തിന്റെയും മാടപ്രാവിന്റെയും രൂപം ധരിച്ച് ഭൂമിയിലെത്തി. ഈ കഥ നമുക്കറിയുന്നതാണ്, പക്ഷെ ഇതിലുള്ളത് കൊണ്ട് പറയാമെന്ന് വിചാരിച്ചു. ആശ്രയം തരണേ എന്ന് നിലവിളിച്ചുകൊണ്ട് പ്രാവ് രാജാവിന്റെ മടിയിലേക്ക് പറന്ന് വീണു. തൊട്ടു പിന്നാലെ അതാ വരുന്നു ആര്? പരുന്ത്. എന്റെ ഇരയെ വിട്ടുതരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരുന്തും എത്തി. പ്രാണഭയം കൊണ്ട് തന്നെ ശരണം പ്രാപിച്ച പ്രാവിനെ വിട്ടുകൊടുക്കുന്നത് മഹാപാപമാണ്. എന്നാൽ പ്രകൃതി നിയമം അനുസരിച്ച് പരുന്തിന്റെ ഭക്ഷണമല്ലേ പ്രാവ്, അത് കൊടുക്കാതിരിക്കുന്നതും പാപം തന്നെയാണ്. അപ്പൊ പരുന്തിന്റെ ഭക്ഷണം നിഷേധിക്കുന്നത് തന്റെ ദാനശീലത്തിന് ചേർന്നതുമല്ല. രാജാവ് എന്തു ചെയ്തുന്നോ? ചിന്താഭരിതനായി രാജാവ്. പാവം പ്രാവ് തന്റെ ഇരയെ വിട്ടുകിട്ടണമെന്ന് ശാഠ്യം പിടിച്ചു. അപ്പോൾ രാജാവ് പരുന്തിനോട് പറഞ്ഞു, നിനക്ക് ഭക്ഷണമല്ലേ വേണ്ടൂ, ഈ പ്രാവിന്റെ തൂക്കം മാംസം ഞാൻ നിനക്ക് വേറെ തരാം. അത് കേട്ട് ചിറകൊന്ന് കുടഞ്ഞുകൊണ്ട് പരുന്ത് പറഞ്ഞു, ശരി, പക്ഷെ മാംസം അങ്ങയുടെ ശരീരത്തിൽ നിന്ന് മുറിച്ചെടുത്ത് തരണം. അത് കേട്ട് സഭാവാസികൾ നടുങ്ങിപ്പോയി. പക്ഷേ രാജാവ് ശാന്തനായി ഒരു കത്തിയും ത്രാസും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പ്രാവിനെ ത്രാസിന്റെ ഒരു തട്ടിൽ വെച്ചു. മറ്റേ തട്ടിലേക്ക് അദ്ദേഹം സ്വന്തം തുടയിൽ നിന്ന് വലിയൊരു മാംസക്കഷ്ണം മുറിച്ചെടുത്ത് വെച്ചു. പ്രാവിന്റെ ഇരട്ടി തൂക്കം മാംസം ഉണ്ടായിരുന്നു. എന്നിട്ടും കൂടി പ്രാവിന്റെ തട്ടൊട്ടും ഉയർന്നില്ല. എല്ലാവരും അമ്പരന്ന് അലമുറയിട്ട് കരയാൻ തുടങ്ങി. ശിബി ചക്രവർത്തി കൂസലില്ലാതെ വീണ്ടും മാംസം മുറിച്ചിട്ടു. ഇരു തുടകളിൽ നിന്നുമായി പ്രാവിന്റെ എത്രയോ ഇരട്ടി മാംസം മുറിച്ചിട്ടുവെങ്കിലും തട്ടുയർന്നില്ല. ഒടുവിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ മാംസം മുഴുവനും തീർന്നു മരിക്കാറായപ്പോൾ ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടു. ശിബിയുടെ ദാനശീലത്തെയും കാരുണ്യത്തെയും പുകഴ്ത്തി അദ്ദേഹത്തിന്റെ ശരീരം പഴയപടിയാവുകയും ചെയ്തു. ഇതാണ് കഥ. അതുപോലെ ഞാനും ഇപ്പോൾ നിരീ പരീക്ഷണ വിധേയനാകുകയാണോ എന്നാരറിഞ്ഞു എന്ന് വിചാരിച്ചും കൊണ്ട് അദ്ദേഹം ബ്രാഹ്മണനോട് ഉണ്ടായ സംഭവം മുഴുവനും പറഞ്ഞു. തൻ്റെ മകന്റെ ഭാര്യയെ കാണാതായതിന് ഉത്തരവാദി രാജാവാണെന്നും അതുകൊണ്ട് പകരം രാജകുമാരിയെ തന്നെ അവന് വിവാഹം ചെയ്തു കൊടുക്കണമെന്നും പഞ്ചമുഖൻ ആവശ്യപ്പെട്ടു. ഗത്യന്തരമില്ലാതെ രാജാവിനത് സമ്മതിക്കേണ്ടിയും വന്നു. അങ്ങനെ ദേവദത്തനും രാജകുമാരിയും വിവാഹിതരായി സുഖമായി വസിച്ചു. വാർദ്ധക്യമായപ്പോൾ തങ്ങളുടെ മകന് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവർ മരണം വരിച്ചു. ശിവപ്രസാദത്താൽ അവർ കൈലാസത്തിലെത്തി. ദേവദത്തന് ഭൂതഗണങ്ങളിൽ സ്ഥാനം നൽകുകയും പുഷ്പദന്തൻ എന്ന് പേരിടുകയും ചെയ്തു. അയാളുടെ ഭാര്യ ശ്രീ പാർവതിയുടെ പരിചാരികയായും കഴിഞ്ഞു. എങ്ങനെയുണ്ട് കഥ? ജോറല്ലേ? ഇനി എൻ്റെ കഥയും കേട്ടുകൊള്ളുക. ഞാനും ദേവദത്തന്റെ സഹോദരനായിരുന്നു. സോമദത്തൻ എന്നായിരുന്നു എൻ്റെ നാമം. ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഹിമാലയത്തിൽ വന്ന് പരമശിവനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വിഗ്രഹത്തിൽ എന്നും മാല ചാർത്തി പൂജിച്ചു. എന്നിൽ പ്രസീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ആഗ്രഹം ചോദിച്ചു. ഭഗവാന്റെ ഭൂതഗണങ്ങളിൽ ഒരുവനായിരിക്കണമെന്നാണ് ആഗ്രഹമെന്നറിയിച്ചപ്പോൾ അതനുവദിക്കുകയും മാല്യം കൊണ്ട് നിരന്തരം പൂജിക്കാൻ മാല്യവാൻ എന്നെനിക്ക് നാമകരണം ചെയ്യുകയുണ്ടായി. അങ്ങനെ സന്തോഷമായി കൈലാസവാസനെ പൂജിച്ചു കഴിയുമ്പോഴാണ് ദേവീശാപമുണ്ടായതും ഭൂമിയിൽ വന്ന് ജനിച്ചതും. ഇനി എത്രയും വേഗം പുഷ്പദന്തനിൽ നിന്ന് താങ്കൾ കേട്ട കഥ എന്നെ കേൾപ്പിച്ചാലും അതോടെ നാം ഇരുവരും ശാപമോചിതരാകുമല്ലോ എന്ന് പറഞ്ഞു. വീണ്ടും ഒരു കഥ വരുന്നു. ഇത് കഥയിലെ കഥയാണ്. കഥയിലെ കഥ, കഥയിലെ കഥ, ഇങ്ങനെയാണിത്. അതനുസരിച്ച് കാണഭൂതി താൻ ഗ്രഹിച്ച ശിവപ്രോക്തമായ ദിവ്യകഥ ഏഴ് ഭാഗങ്ങളായി ഗുണാഢ്യനെ പറഞ്ഞു കേൾപ്പിച്ചു.
ഗുണാഢ്യൻ ആ കഥകൾ ഏഴ് ലക്ഷം ശ്ലോകങ്ങളിലായി ഏഴ് വർഷം കൊണ്ട് എഴുതി പൂർത്തിയാക്കി. വനത്തിൽ മഷി കിട്ടാനില്ലാത്തതിനാൽ സ്വന്തം രക്തത്തിൽ പൈശാചി ഭാഷയിലാണ് ഗുണാഢ്യൻ ആ മഹത് കഥ എഴുതി പൂർത്തിയാക്കിയത്. താൻ സ്വർഗാരോഹണം ചെയ്യും മുമ്പ് അത് വിശിഷ്ടമായ ഈ മഹാഗ്രന്ഥം സാതവാഹന മഹാരാജാവിനെ സമർപ്പിച്ചാൽ അദ്ദേഹം അത് സൂക്ഷിച്ചു കൊള്ളുമല്ലോ എന്ന് വിചാരിച്ചു. ശിഷ്യന്മാരുടെ പക്കൽ ഗ്രന്ഥങ്ങൾ ഏഴും രാജാവിന് കൊടുത്തയച്ചു. എന്നാൽ രാജാവ് പൈശാചിക ഭാഷയിലും മനുഷ്യരക്തത്തിലും വിരചിക്കപ്പെട്ടതെന്ന് പുച്ഛിച്ച് ആ ഗ്രന്ഥങ്ങൾ തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. ശിഷ്യന്മാർ ഗ്രന്ഥങ്ങൾ മടക്കിക്കൊണ്ടുവന്ന് ഗുരുവിനോട് വിവരം പറഞ്ഞു. അപ്പൊ നിരാശനായി ദുഃഖിതനുമായി ഗുണാഢ്യൻ അഗ്നികുണ്ഡം ചമച്ച് തന്റെ ഗ്രന്ഥങ്ങളിൽ ഒന്ന് ഓരോ ഏടായി എടുത്ത് ഉറക്കെ വായിച്ച ശേഷം അഗ്നിയിൽ ഹോമിക്കാൻ തുടങ്ങി. പക്ഷിമൃഗാദികളെല്ലാം ആ വായന സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്നു കേട്ടോ. ഇത്രയും ദിവ്യമായ രചന അഗ്നിക്കിരയാക്കുന്നോർത്തവ കണ്ണുനീർ തൂകി. ആര്? പക്ഷികളും മൃഗങ്ങളും ഒന്നും അറിയാതെ അവരും കൂടി. അങ്ങനെ ഏതാനും ദിവസങ്ങളിലായി ആറ് ഗ്രന്ഥങ്ങളും ഓരോ ഏടായി വായിച്ചു ഹോമിച്ചു. അവസാനത്തേതും ഒരു ലക്ഷം ശ്ലോകങ്ങളുള്ളതുമായ നരവാഹനദത്ത ചരിതമുൾപ്പെടുന്ന ഗ്രന്ഥം മാത്രം ബാക്കിയായി. ഈ സമയം സാതവാഹന രാജാവിന് ഉദരരോഗം പിടിപെട്ടു. അതിന് കാരണം പോഷകം കുറഞ്ഞ മാംസം ഭക്ഷിച്ചിട്ടാണെന്നും പോഷകം കുറയാൻ കാരണം മൃഗങ്ങളെല്ലാം ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് ഒരു ദിവ്യന്റെ കഥ കേട്ട് നിൽക്കുന്നതുമാണെന്ന് വേടന്മാർ മൊഴി കൊടുത്തു. ഏതോ മഹദ്ഗ്രന്ഥം ഓരോ ഏടായി എടുത്ത് അദ്ദേഹം ഉറക്കെ വായിച്ച ശേഷം അഗ്നിയിൽ ഹോമിക്കുകയാണെന്നും ആ വായന കേട്ട് ആഹാര നിഹാരാദികൾ വെടിഞ്ഞ് അനേക ദിവസങ്ങളായി പക്ഷിമൃഗാദികൾ ഒരേ നിൽപ്പ് നിൽക്കുകയാണെന്നും ആര് പറഞ്ഞു? വേടൻ പറഞ്ഞു. അത് കേട്ട സമയത്ത് രാജാവ് അമ്പരന്നുടനെ വനത്തിലേക്ക് തിരിച്ചു. അവിടെ ഹോമകുണ്ടത്തിനരികെയിരുന്ന ഗുണാഢ്യനോട് രാജാവ് ക്ഷമായാചന നടത്തുകയും ചെയ്തു. ഗുണാഢ്യൻ തന്റെ ചരിത്രമൊക്കെ പറഞ്ഞ് രാജാവിനെ കേൾപ്പിച്ചു. അവശേഷിച്ച ഏക ഗ്രന്ഥം രാജാവിനെ ഏൽപ്പിച്ച ശേഷം യോഗശക്തിയാൽ ശരീരം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് പോകുകയും ചെയ്തു. പേര് തന്നെ കണ്ടില്ലേ, ഗുണാഢ്യൻ. രാജാവ് ഗുണാഢ്യന്റെ ശിഷ്യന്മാരെയും കൂട്ടി രാജധാനിയിലെത്തി. പൈശാചി ഭാഷയിൽ എഴുതപ്പെട്ട ആ ബൃഹൽ കഥ ദേശഭാഷയിലാക്കുകയും പിന്നീട് ഭൂമിയിലെങ്ങും പ്രചരിക്കുകയും ചെയ്തു. അങ്ങനെ ആ കഥ അവിടെ വെച്ചു. പിന്നെന്താ, ശ്രീപരമേശ്വരനാൽ പറയപ്പെട്ടതും ഗുണാഢ്യൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ആ കഥ തുടങ്ങുകയായി. പണ്ട് വത്സരാജ്യത്ത് കൗശാംബി എന്ന സ്വർഗസമാനമായ നഗരം വാണിരുന്നത് സവ്യസാചിയായ അർജുനന്റെ കുലത്തിൽ അഭിമന്യുവിന്റെ പ്രപൗത്രനും പരീക്ഷിത് രാജാവിന്റെ പൗത്രനും ജനമേജയന്റെ പുത്രനുമായി പിറന്ന ശതാനീകൻ എന്ന രാജാവായിരുന്നു. ശതാനീകന് രണ്ട് കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിനക്ക് ശതാനീകൻ ശംഖുവെന്നതും പേരായി രണ്ട് മക്കളുണ്ടാവുന്നു ഈ കഥ പറഞ്ഞു കൊടുക്കുന്ന സൂതൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സർവ ഐശ്വര്യങ്ങളും ഭൂമിദേവി അദ്ദേഹത്തിന് നൽകിയെങ്കിലും ഭാര്യയായ വിഷ്ണുമതിയിൽ ഒരു സന്താനമുണ്ടായി കാണാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായില്ല. ഒരിക്കൽ നക്കാട്ടിൽ നായാട്ടിന് പോയപ്പോൾ മഹാതപസ്വിയായ ശാണ്ഡില്യമുനിയെ കണ്ട് തൻ്റെ സങ്കടമുണർത്തിച്ചു രാജാവ്. രാജാവ് പറഞ്ഞു, സങ്കടങ്ങളൊക്കെ ഈ മഹർഷിയോട് പറഞ്ഞു. മുനി ഒരു ദിവ്യമായ പായസം ഉണ്ടാക്കി കൊടുക്കുകയും അത് കഴിച്ച് വിഷ്ണുമതി ഗർഭിണിയാകുകയും യഥാസമയം ഒരു സൽപുത്രന് ജന്മം നൽകുകയും ചെയ്തു. ആ കുട്ടിക്ക് സഹസ്രാനീകൻ എന്ന് പേരിട്ടു. പുത്രൻ യുവാവായ സമയത്ത് രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് രാജാവ് വിശ്രമ ജീവിതം ആരംഭിച്ചു. എങ്കിലും ദേവാസുര യുദ്ധത്തിൽ സഹായം ആവശ്യപ്പെട്ട് ദേവേന്ദ്രന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ദേവലോകത്തെത്തി. ആ രാജാവ് എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ഇരുന്നതാണ്, വിടൂല. യുദ്ധത്തിൽ അസുരന്മാരെ തോൽപ്പിച്ചെങ്കിലും ശതാനീക മഹാരാജാവും മരിച്ചു. അദ്ദേഹവും മരിക്കുകയുണ്ടായത്. അദ്ദേഹത്തിന്റെ വീരമൃത്യു വാർത്തയറിഞ്ഞ മഹാറാണിയും മരണം വരിച്ചു. പിന്നീട് ദേവലോകത്തെ വിജയ ആഹ്ലാദ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ദേവേന്ദ്രനാൽ ക്ഷണിക്കപ്പെട്ട് അവിടെ എത്തി സഹസ്രാനീകൻ ദേവലോക സുന്ദരികളെ കണ്ട് ഇതുപോലൊരുവളെ എനിക്കും ഭാര്യയായി ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. അത് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? അവനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹേ മഹാരാജൻ, താങ്കളുടെ അഭിലാഷം പൂർത്തീകരിക്കപ്പെടും കേട്ടോ. താങ്കൾക്കായി ഒരു സുന്ദരിയെ ബ്രഹ്മാവ് ഭൂമിയിൽ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ബ്രഹ്മസദസ്സിലിരിക്കുമ്പോൾ അലംബുഷ എന്ന അപ്സരസ് അവിടെ എത്തി. കാറ്റടിച്ച് അവളുടെ വസ്ത്രം അല്പം സ്ഥാനം തെറ്റിയത് കണ്ട് വിധൂമൻ എന്ന വസു കാമവിവശനായി തീർന്നു. അവരിരുവരും കടാക്ഷം എറിയുന്നത് ബ്രഹ്മാവ് ശ്രദ്ധിച്ചു. അദ്ദേഹത്തിനത് അനിഷ്ടമായി എന്നറിഞ്ഞ് ഞാൻ അവരെ ശപിച്ചു. രണ്ടുപേരും ഭൂമിയിൽ മനുഷ്യരായി പിറക്കട്ടെ എന്ന ആ വസുവാണ് അങ്ങനെ ശപിച്ചത്. ആ വസുവാണ് താങ്കൾ. അങ്ങനെ പറഞ്ഞു കൊടുത്തത്. ആ വസുവാണ് താങ്കൾ. ആ അപ്സരസ് അയോധ്യയിൽ കൃതവർമ്മ രാജാവിന്റെ പുത്രി മൃഗാവതിയായും ജനിച്ചിട്ടുണ്ട്. അവൾ താങ്കളുടെ റാണിയാകും. പോരെ, സങ്കടം തീർന്നില്ലേ? തുടർന്ന് ദേവേന്ദ്രന്റെ സൽക്കാരമെല്ലാം സ്വീകരിച്ച് സഹസ്രാനീകൻ ഭൂമിയിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോൾ തിലോത്തമ എന്ന അപ്സരസ് പ്രണയവിവശരായി അയാളെ സമീ ഈ ദേവസ്ത്രീകൾക്ക് എങ്ങനെയാണ് ഒന്നൊരു ആരാണെന്ന് എന്തോന്നൊന്നും അവരെ സ്വർവേശ്യകൾ എന്നല്ലേ പറയാ. അവർക്ക് ആരൊക്കെ അങ്ങനെയല്ല അർജുനോട് പണ്ട് ഗോഷ്ടി കളിക്കാൻ പോയിട്ട് ശപിച്ചതാണ് പെണ്ണല്ലാണ്ട് പോട്ടെ എന്നൊക്കെ. എന്നാൽ ഭൂമിയിൽ തനിക്കായി കാത്തിരിക്കുന്ന ആ സുന്ദരിയെ തന്നെ മനസ്സിൽ നനച്ചുകൊണ്ടിരുന്നതിനാൽ സഹസ്രാനീകൻ തിലോത്തമയെ ശ്രദ്ധിച്ചില്ല. തന്നെ അവഗണിച്ച് അപമാനിച്ചതിൽ ക്രുദ്ധയായ തിലോത്തമ രാജാവിനെ ശപിക്കുകയും ചെയ്തു. ആരെയോർത്താണോ താങ്കൾ എന്നെ അവഗണിച്ചത്, അവളുമായി പതിനാല് കൊല്ലം പിരിഞ്ഞിരിക്കാൻ ഇടവരട്ടെ എന്നായിരുന്നു ശാപം. പോരെ. ഭൂമിയിൽ മടങ്ങിയെത്തിയ സഹസ്രാനീകൻ മൃഗാവതിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് അപേക്ഷിച്ചു.
കൊണ്ടൊരു ദൂതനയച്ചു. കൃതവർമ്മ രാജാവിന് അതേറെ സന്തോഷകരമായിരുന്നു. അങ്ങനെ അവരുടെ വിവാഹം സമംഗളം നടന്നു. അചിരേണ ഗർഭിണിയായി തീർന്ന മൃഗാവതി ഒരു ദിവസം ഭർത്താവിനോട് തനിക്ക് രക്തം നിറഞ്ഞ കുളത്തിൽ കുളിക്കണമെന്ന മോഹം പറഞ്ഞു. ഗർഭിണിമാരുടെ മോഹം സാധിപ്പിക്കേണ്ടതാണെന്ന വിചാരത്തോടെ എന്നാൽ രക്തം ചൊരിയാതെ തന്നെ ഒരു രക്തക്കുളം കോലരക്കും മറ്റു വർണ്ണങ്ങളും കലക്കി ഉണ്ടാക്കി കൊടുത്തു രാജാവ്. റാണി സന്തോഷത്തോടെ അതിലിറങ്ങി കുറേ നേരം നീന്തി തുടിച്ചപ്പോൾ അവളുടെ ദേഹമാകെ ചുവന്നു തുടുത്തു. വെള്ളത്തിൽ നിന്നും കയറി വന്ന അവളെ വലിയൊരു ഗരുഡൻ കണ്ടു. തനിക്ക് തിന്നാൻ പറ്റിയ വലിയൊരു മാംസക്കഷ്ണം എന്ന് ധരിച്ചു. അങ്ങനെയാണ് വിചാരിച്ചത് ഗരുഡൻ. ചോന്നില്ലേ? ആ പക്ഷി അവളെയും കൊത്തിയെടുത്തുകൊണ്ട് പറന്നു. ഇത് കണ്ട് രാജാവ് ബോധമറ്റ് വീഴുകയും ചെയ്തു. പിന്നെ ഉണർന്ന് വിലപിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തെ ദേവേന്ദ്ര സാരഥിയായ മാതലി വന്ന് പഴയ തിലോത്തമാ ശാപത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയുണ്ടായി. എന്തായാലും പതിനാല് വർഷത്തെ വിരഹം സഹിച്ചേ മതിയാകൂ എന്ന് കരുതി രാജാവ് സമാധാനിച്ചു. പാവം. മൃഗാവതിക്ക് ജീവനുണ്ടെന്ന് കണ്ട് പക്ഷി അവളെ ഒരു മലയുടെ മുകളിൽ ഉപേക്ഷിച്ചിട്ട് പറന്നുപോയി. ഇറച്ചി കംസ കഷ്ണമല്ല എന്ന് മനസ്സിലായി. ഈ പക്ഷിയുണ്ടല്ലോ, ഈ പക്ഷികള് ചത്ത് കഴിഞ്ഞാലേ തിന്നൂല, ജീവനില്ലേനെ തിന്നൂല. അത് ഈ ഈ വലിയ എന്താ അവരെ പറയാ, അങ്ങനെ ഒരു കഴുകൻ. പേടിയും സങ്കടവും മൂലം അവശയായ അവളെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു പെരുമ്പാമ്പ് പിടികൂടി വിഴുങ്ങാൻ തുടങ്ങി. ഉടനെ ഒരു ദിവ്യപുരുഷൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. പാമ്പിനെ കൊല്ലുകയും ചെയ്തു. എന്നിട്ട് അപ്രത്യക്ഷനാവുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെ ഒരു ദുർഗതിയിൽ തുടരേണ്ട എന്ന് കരുതി അവൾ ഓടിച്ചെന്ന് ഒരു കൊമ്പനാനയുടെ മുന്നിൽ കിടന്നു കൊടുത്തു. എന്നെ കൊന്നോളൂ പറഞ്ഞിട്ട്. പക്ഷെ ആനെന്തേ അവളെ ഉപ ഉപദ്രവിക്കാതെ തിരിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. എന്നെ മരണവും കൈവിടുകയാണോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉഴറി നടന്ന അവളെ ജമദഗ്നി മഹർഷിയുടെ ഒരു ശിഷ്യൻ കണ്ടുമുട്ടുകയും, ജമദഗ്നി അറിയാലോ നമ്മുടെ മഹർഷി, അവളെ അനുഗ്രഹ അയാൾ അവളെ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിക്കുകയും ചെയ്തു. മഹർഷി അവളെ അനുഗ്രഹിച്ചു സമാശ്വസിപ്പിച്ചു. ആശ്രമത്തിൽ കഴിയവേ അവളൊരു പുത്രന് ജന്മം നൽകി. ആ കുട്ടി ജനിച്ച ഉടനെ ഒരു അശരീരി ഉണ്ടായി കേട്ടോ. ഇവൻ ഉദയനൻ എന്നറിയപ്പെടും. ഇവന്റെ പുത്രൻ സർവ്വവിദ്യാധന്മാരുടെയും അധിപനായി തീരുമെന്ന് ഒരു അശരീരി ഉണ്ടായി. അത് കേട്ടിട്ട് മൃഗാവതിക്ക് വലിയ സന്തോഷായി. അശരീരിയിൽ കേട്ടതുപോലെ ഉദയനൻ സർവഗുണസമ്പന്നനും അതീവ അതീവ ദയാലുവുമായി വളർന്നു. നല്ല കുട്ടിയായിട്ട് വളർന്നു. ജമദഗ്നി മഹർഷി ആ കുമാരനെ സർവശാസ്ത്രങ്ങളും അഭ്യസിപ്പിച്ചു. പരശുരാമന്റെ അച്ഛനല്ലേ. മൃഗാവതി തന്റെ പൊന്നോമനപുത്രന്റെ കയ്യിൽ അവന്റെ അച്ഛന്റെ പേര് കൊത്തിയൊരു വളയണിയിച്ചിരുന്നു. ഒരു ദിവസം ഉദയനൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു പാമ്പാട്ടി വിശിഷ്ടകുലത്തിൽപ്പെട്ടതെന്ന് തോന്നിക്കുന്ന ഒരു സർപ്പത്തിനെ കെണിയിലാക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. ആര് കണ്ടു? ഉദയനൻ.
ഭൂതദയാലുവായ കുമാരൻ ആ പാമ്പാട്ടിയെ തടഞ്ഞു. പാമ്പാട്ടി തന്റെ ജീവസന്ധാരണ മാർഗമാണെന്നും പാമ്പിനെ കളിപ്പിച്ചാണ് താൻ അഷ്ടിക്ക് വക നേടുന്നതെന്നും പറഞ്ഞപ്പോൾ ഉദയനൻ തന്റെ കയ്യിലണിഞ്ഞിരുന്ന വള ഊരി പാമ്പാട്ടിക്ക് നൽകി. അവൻ സന്തോഷത്തോടെ പോവുകയും ചെയ്തു. കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട സർപ്പശ്രേഷ്ഠൻ കുമാരന് വണങ്ങിയിട്ട് താൻ വാസുകിയുടെ സഹോദരനായ വാസുനേമിയാണെന്ന് വെളിപ്പെടുത്തി. ഒരത്ഭുത വീണ കുമാരന് സമ്മാനിച്ചിട്ട് ആ സർപ്പവും അതിന്റെ പാടിന് പോയി. പാമ്പാട്ടിയാകട്ടെ നഗരത്തിൽ ചെന്ന് രാജനാമാങ്കിതമായ വള വിൽക്കാൻ ശ്രമിച്ചപ്പോൾ പിടിക്കപ്പെട്ടു. രാജഭടന്മാർ അവനെ രാജസമക്ഷം ഹാജരാക്കി. തന്റെ പ്രിയപത്നിയുടെ കൈകളിൽ അണിഞ്ഞിരുന്ന വളയാണതെന്നറിഞ്ഞ് രാജാവ് പാമ്പാട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായതെല്ലാം അവൻ തുറന്നു പറഞ്ഞു. ഈ സമയം വരെ ശരീരം മുഴങ്ങി. ഹേ രാജൻ, അങ്ങയുടെ ശാപകാലം അവസാനിച്ചിരിക്കുന്നു. അങ്ങയുടെ പത്നി മൃഗാവതി ഉദയശൈലാശ്രമത്തിൽ മഹർഷി ജമദഗ്നിയുടെ സംരക്ഷണയിൽ കഴിയുന്നുണ്ട്, ചെന്ന് സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. ആര്? അശരീരി ഉണ്ടായി. ഇത് കേട്ട് സന്തോഷചിത്തനായ സഹസ്രാനീകൻ ആശ്രമത്തിലേക്ക് തിരിച്ചു. ഏതാനും ദിവസത്തെ യാത്രയ്ക്ക് ശേഷം രാജാവും പരിവാരങ്ങളും ജാമദഗ്നി ആശ്രമത്തിലെത്തി. ദീർഘകാലത്തെ വിരഹവ്യഥയ്ക്ക് അന്ത്യം കുറിച്ച് സഹസ്രാനീകൻ തന്റെ പ്രിയപത്നി മൃഗാവതിയെയും പുത്രൻ ഉദയനനെയും ആലിംഗനം ചെയ്തു. ജമദഗ്നി മഹർഷി അവരെ അനുഗ്രഹിച്ച് യാത്രയാക്കുകയും ചെയ്തു. മടങ്ങി കൊട്ടാരത്തിലെ എത്തിയവർ ആഹ്ലാദപൂർവ്വം ജീവിച്ചു. സഹസ്രാനീകനും ആര്? മൃഗാവതിയും. അപ്പൊ ഉദയനൻ പ്രായപൂർത്തി എത്തിയപ്പോൾ രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ച ശേഷം സഹസ്രാനീകനും പത്നി മൃഗാവതിയും ഹിമാലയത്തിലേക്ക് ശേഷകാലം ഈശ്വരാർപ്പണമായി കഴിച്ചുകൂട്ടുന്നതിനായി യാത്ര തിരിച്ചു. എന്നാൽ ഉദയനന് രാജ്യഭരണ കാര്യങ്ങളിൽ വലിയ താല്പര്യമില്ലായിരുന്നു. യൗഗന്ധരായണൻ എന്ന മന്ത്രിമുഖ്യനെ ഭരണച്ചുമതലകൾ ഏൽപ്പിച്ച അദ്ദേഹം അലസ ജീവിതം നയിച്ചു. എനിക്ക് ഈ രാജ്യഭരണമൊന്നും കഴിയില്ലല്ലോ, ഞാനിങ്ങനെ ജീവിച്ചോളാം എന്നുണ്ട് ആ ഒരു അലസന്റെ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. പണ്ട് വനത്തിൽ വെച്ച് സർപ്പം നൽകിയ ഘോഷവതി എന്ന വീണ വായിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിനോദം. അത്ഭുതകരമായ ആ വീണാനാദം കേട്ട് വനത്തിൽ നിന്നും ഗജവീരന്മാർ അദ്ദേഹത്തെ പിന്തുടർന്നു വരുമായിരുന്നു, ആനകൾ. അങ്ങനെ ഇരിക്കെ വാസവദത്ത എന്ന അപൂർവ സുന്ദരിയെക്കുറിച്ച് കേൾക്കുകയും അവളെ ഭാര്യയാക്കണമെന്ന് ഉദയനന് മോഹമുണ്ടാകുകയും ചെയ്തു. എന്നാൽ വാസവദത്ത ശത്രുരാജ്യമായ ഉജ്ജയിനിലെ രാജാവായ ചണ്ഡമഹാസേനന്റെ പുത്രിയാണ് എന്നതായിരുന്നു പ്രധാന തടസ്സം.
ഉജ്ജയിനി മഹാരാജാവ് എന്തു ചെയ്തുന്നോ? ചണ്ഡമഹാസേനനും തന്റെ പുത്രിയെ ഉദയന് നൽകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്, ഉജ്ജയിനിയിലെ മഹാരാജാവായ ചണ്ഡമഹാസേനൻ. പക്ഷേ ശത്രുത്വം മറന്ന് ഉദയനൻ അവളെ സ്വീകരിക്കുമോ എന്നാണ് അദ്ദേഹം സംശയിച്ചത്. അത്ഭുത വീണ വായിക്കുന്ന മഹാസംഗീതജ്ഞനായ ഉദയനനെ തന്റെ മകളെ സംഗീതം പഠിപ്പിക്കാനായി ക്ഷണിച്ചാലേ ആ വഴി കാര്യങ്ങൾ ശരിയാകൂലേന്ന് ചണ്ഡമഹാസേനൻ കണക്കൂട്ടി. ഈ ആവശ്യവുമായി ഒരു ദൂതനെ അദ്ദേഹം ഉദയനന്റെ അടുത്തേക്ക് അയച്ചു. അതല്ലേ എവിടെയും വേണ്ടത്. വാസവദത്തെ സംഗീതം അഭ്യസിപ്പിക്കാൻ മഹാരാജാവായ താൻ ഉജ്ജയിനിയിലേക്ക് ചെല്ലണമെന്ന ആവശ്യം ഉദയനൻ നിരസിച്ചു. വാസവദത്തെ തന്റെ അടുത്തേക്ക് അയച്ചാൽ അവളെ പഠിപ്പിക്കാമെന്ന് ചണ്ഡമഹാസേനൻ അറിയിക്കുകയും ചെയ്തു. ചണ്ഡമഹാസേനന്റെ ധിക്കാരപൂർവമായ ആവശ്യത്തെക്കുറിച്ച് ക്രുദ്ധനായി സംസാരിച്ച ഉദയനനോട് ഒരു മന്ത്രിപ്രവരൻ ചണ്ഡമഹാസേനന്റെ കീർത്തിയെ കുറിക്കുന്ന കഥ പറയാൻ തുടങ്ങി. ഇനിയിപ്പം ആ കഥയാണ് നമ്മൾ കേൾക്കേണ്ടത്. അത് നമുക്ക് നാളെ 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 ഇന്നത്തെ കഥാഭാഗം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് നാളത്തെ നാളെ ഇതുപോലെ പറയാൻ ഇടവരുത്തണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.